Thiruvananthapuram D C C president സ്ഥാനത്ത് നിന്ന് പാലോട് രവിക്ക് മാറേണ്ടി വന്ന സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഏറെക്കാലമായി പാലോട് രവി മാറണമെന്ന ചർച്ചകൾ വ്യാപകമായിരുന്നെങ്കിലും സമീപകാലത്താണ് അങ്ങനെയൊരു മാറ്റം സാധ്യമാകുന്നത്. മൂന്ന് മാസം മുമ്പ് വാമനപുരം ബ്ലോക്ക് ജനറൽ സെക്രട്ടറി എ ജലീലുമായി അന്ന് പാലോട് രവി നടത്തിയ സംഭാഷണം പുറത്തു വന്നതോടെയായിരുന്നു അദ്ദേഹത്തിന്റെ കിരീടവും ചെങ്കോലും നഷ്ടമായത്. കോൺഗ്രസ് എടുക്കാച്ചരക്കായി മാറുകയാണ്, ഇങ്ങനെ പോയാൽ പാർട്ടി ഉച്ചിയും കുത്തി വീഴും, മൂന്നാമത് മാർക്സിസ്റ്റ് ഭരണം തുടരും എന്നിങ്ങനെയായിരുന്നു പാലോട് രവിയുടെ ശബ്ദ സന്ദേശം. ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നാലെ palode Ravi D C C അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. പകരം K P C C vice president N ശക്തനാണ് താൽക്കാലിക ചുമതല നൽകിയത്. സ്വകാര്യ ഫോൺ സംഭാഷണം പുറത്തുവിട്ട് കോൺഗ്രസിനെ വെട്ടിലാക്കിയത് പാർട്ടിയിൽ ഉള്ളവർ തന്നെയാണെന്നാണ് പാലോട് രവിയുമായി സംസാരിച്ച കോൺഗ്രസ് പ്രവർത്തകൻ എ ജലീലിന്റെ ആരോപണം. പാലോട് രവിയും താനും സംസാരിച്ചത് പ്രാദേശിക രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ചാണെന്നുമാണ് ജലീൽ പറയുന്നത്. കെ പി സി സി അച്ചടക്ക സമിതി ജലീലിന്റെ മൊഴി എടുത്തിരുന്നു. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോൾ കെ പി സി സി അന്വേഷണ സമിതി പാലോട് രവിയെ കുറ്റവിമുക്തരാക്കിയിരിക്കുകയാണ്. thiruvananthapuram D C C അധ്യക്ഷനായിരിക്കെ പാലോട് രവി ചെന്നു ചാടിയ വിവാദങ്ങൾ പലതുണ്ട്. സ്വന്തം പഞ്ചായത്തായി പെരിങ്ങമലയിൽ യു ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടതോടെ രവി രാജിക്കത്ത് നൽകിയെങ്കിലും അന്നത് കെ പി സി സി നേതൃത്വം സ്വീകരിച്ചിരുന്നില്ല. കോൺഗ്രസ് അംഗങ്ങൾ സി പി എമ്മിൽ ചേർന്നതോടെയായിരുന്നു പഞ്ചായത്ത് ഭരണം പാർട്ടിക്ക് നഷ്ടപ്പെട്ടത്. കോൺഗ്രസ് നേതാവായ പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളാണ് പാർട്ടി വിട്ട് സി പി എമ്മിൽ ചേർന്നത്. ഇതോടെ പെരിങ്ങമല പഞ്ചായത്ത് ഭരണം യു ഡി എഫിന് നഷ്ടമാവുകയായിരുന്നു. അന്ന് രാജി വേണ്ടെന്ന് പറഞ്ഞ അതേ കെ പി സി സി നേതൃത്വം തന്നെ ശബ്ദ സന്ദേശം പുറത്തു വന്ന വിഷയത്തിൽ രാജി ചോദിച്ചു വാങ്ങുകയായിരുന്നു. ഏതായാലും പാലോട് രവിക്കെതിരെ കൂടുതൽ നടപടികൾ വേണ്ടെന്നും നന്നായി പ്രവർത്തിച്ചില്ലെങ്കിൽ സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞതെന്നുമാണ് കെ പി സി സിയുടെ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ തന്നെ തോൽപ്പിക്കാൻ പാലോട് രവി ശ്രമിച്ചുവെന്ന ആരോപണവുമായി കോൺഗ്രസ് മുൻ നേതാവ് പി എസ് പ്രശാന്ത് രംഗത്തെത്തിയിരുന്നു. പാലോട് രവിയെ thiruvananthapuram D C C president ആക്കിയതിന് പിന്നാലെയായിരുന്നു അദ്ദേഹം ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയത്. തുടർന്ന് തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് പ്രശാന്ത് കത്തയക്കുകയും ചെയ്തിരുന്നു. ഇരുവരും തമ്മിലുള്ള പ്രശ്നത്തിന് പിന്നാലെ പി എസ് പ്രശാന്ത് കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തേക്ക് ചേക്കേറി. തുടർന്ന് അദ്ദേഹത്തെ എൽ ഡി എഫ് സർക്കാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിക്കുകയും ചെയ്തു. ഇപ്പോൾ ശബ്ദ സന്ദേശത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടി മൂന്നാം സ്ഥാനത്താകുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലകുത്തി വീഴുമെന്നും പാലോട് രവി പറഞ്ഞത് നേതൃത്വത്തെയും അണികളെയും ഒരേപോലെ അമ്പരപ്പിച്ചിരുന്നു. പക്ഷേ അപ്പോഴും പാർട്ടിയിൽ തന്നെ ചതിക്കാൻ കൂട്ടുനിന്നവരെ തുറന്നു കാട്ടുവാൻ രവി സമയം കണ്ടെത്തിയില്ല. പാർട്ടിയുടെ തീരുമാനത്തെ ശിരസാൽ വഹിച്ച് സ്ഥാനത്ത് നിന്നും മാറി നിൽക്കുകയായിരുന്നു അദ്ദേഹം. ദീർഘകാലം നിയമസഭാ സാമാജികനായി തിരുവനന്തപുരത്ത് കോൺഗ്രസ് പാർട്ടിയെ വളർത്തുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നേതാവായിരുന്നു പാലോട് രവി. അദ്ദേഹം വിദ്യാർത്ഥി കാലഘട്ടത്തിൽ തന്നെ കെ എസ് യുവിൽ സജീവ പ്രവർത്തകനായിരുന്നു. K S U youth Congress സംഘടനകളുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായും പ്രസിഡന്റായും തൊഴിലാളി സംഘടനയായ I N T U സിയുടെ ജില്ലാ പ്രസിഡന്റായും പ്രവർത്തിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി പതിനൊന്നിലും നെടുമങ്ങാട് നിന്ന് നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിൽ കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറായും പ്രവർത്തിച്ചു. ഏഴ് തവണ നെടുമങ്ങാട് നിന്ന് മത്സരിച്ച രവി മൂന്ന് തവണ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സി പി ഐയിലെ കെ വി സുരേന്ദ്രനാഥിനോടും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും സി പി ഐയിലെ മങ്കോട് രാധാകൃഷ്ണനോടും രണ്ടായിരത്തി പതിനാറിൽ സി പി ഐ നേതാവായ സി ദിവാകരനോടും പരാജയപ്പെട്ടു. K Sudhakaran K P C C president ആയതിനു ശേഷം നടന്ന പുനഃസംഘടനയിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഡി സി സി പ്രസിഡന്റായിരുന്ന നെയ്യാറ്റിൻകര സനലിന് പകരക്കാരനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് പാലോട് രവി ഡി സി സിയുടെ നായകത്വം ഏറ്റെടുക്കുന്നത്. പലരും ആവർത്തിച്ച് കുറ്റം പറയുമ്പോഴും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പ്രതിപക്ഷത്തുള്ള കോൺഗ്രസിന്റെ ഒട്ടേറെ സമര പോരാട്ടങ്ങൾക്ക് തലസ്ഥാന നഗരിയെ ഒരുക്കിയത് സാക്ഷാൽ പാലോട് രവി തന്നെയായിരുന്നു. A I C C general secretary K C വേണുഗോപാലായിരുന്നു Palode രവിയെ ഡി സി സിയുടെ അമരത്തേക്ക് കൊണ്ടുവരുന്നത്. ഏതായാലും അഗ്നിശുദ്ധി വരുത്തി വീണ്ടും പഴയ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൂടുതൽ പ്രതാപത്തോടെ പാലോട് രവി വരുന്നുണ്ടെന്ന വാർത്തയാണ് കേൾക്കുന്നത്.